പൊന്നാര ചെങ്ങായിമാരെ, നമ്മളെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ കേരള അങ്ങാടിയിൽ നിന്ന് കേരള എസ്റ്റേറ്റ് റോഡിനാണ് ഇപ്പോൾ യാത്ര. കണ്ടോളി, രാത്രി ഒമ്പത് മണി ഒമ്പതരയോട് കൂടിയാണ് ഇപ്പോൾ ഈ യാത്ര നമ്മൾ ചെയ്യുന്നിട്ടില്ലേ. കണ്ടങ്ങൾ ഒരൊറ്റ streat lite ഇതിമല്ല. കണ്ടോ നിങ്ങൾ, കേരളം മുതൽ അടിവാരം വരെ പോകുന്ന യാത്രയാണ് നോയിക്കുള്ളി രാത്രിക്കത്തെ. ഒരൊറ്റ streat lite ഇതുവരെ കാണുന്നില്ല. നമുക്കങ്ങോട്ട് പോയി നോക്കുക. ഈ കാണുന്ന ലൈറ്റൊക്കെ എന്താ വെച്ചാൽ വണ്ടിമത്തെ ലൈറ്റാണ് ഈ കാണുന്നത്. കണ്ടങ്ങൾ എന്താ കഥ നിങ്ങൾ. പിന്നെ അവിടെ ലൈറ്റ് കാണുന്നത് അതെന്താ? അതൊക്കെ പെരമത്തെ ലൈറ്റാണ്. ഞാൻ ഇത് സ്ട്രീറ്റ് ലൈറ്റാണ്, വീടുമത്തെ ലൈറ്റാണ്, വീടുകളുമത്തെ ലൈറ്റാണത്. ഇങ്ങനെ പോന്നിട്ട് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു streat lite കത്തണില്ല കുഞ്ഞുട്ടി, അതൊരു വീഡിയോ ഇട്ടുകൂടെ, എനിക്കൊന്ന് കാണിച്ചു കൊടുത്തൂടെ, അധികാരിക്കൊന്ന് ശ്രദ്ധിച്ചൂടെ ആയിരുന്നു. നോക്കണേ നിങ്ങൾ, ഇപ്പോൾ ഈ പോകുമ്പോൾ വണ്ടീൻ്റെ ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓഫാക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ലൈറ്റ് ഓഫ് ആകാം, ഇട്ട് ഇടുമ്പോഴാണ് ഈ ലൈറ്റ് കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചോളൂ, ഇത്രയും സാഹചര്യങ്ങളും കാലഘട്ടം ഉണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിൽ ലോകത്ത് സകല സാധനത്തിനും വില കൂടിയിരിക്കുകയാണ്. പക്ഷേ എൽ ഇ ഡിക്ക് ദിവസം തോറും വില കുറയാണ്. പക്ഷെ ആ സാധനം ഇല്ല. ഇതിപ്പോൾ എവിടെ സ്ഥലം? അത് നമ്മൾ അടിവാരത്തേക്ക് എത്തുകയാണ്. ഇതാ അടിവാരത്തേക്ക് എത്താൻ നേരത്ത് ഇവിടെയൊക്കെ ലൈറ്റുണ്ട്. പോസ്റ്റുമേ പോസ്റ്റല്ല പോസ്റ്റല്ല ഗേറ്റുമത്തെ ലൈറ്റാണ്. കണ്ടങ്ങൾ, ഇതൊക്കെ ഗേറ്റുമത്തെ ലൈറ്റാണ്. ഇതൊക്കെ രാത്രി ഞാനും എൻ്റെ സുഹൃത്തും ബൈക്കുമ്പോൾ പോയെടുത്തൊരു വീഡിയോ ആണ്. കണ്ടങ്ങൾ, ഇതാ പോണ് അടിവാരത്തേക്ക് എത്തുകയാണ്. അപ്പോൾ ഇത്രയും സാഹചര്യങ്ങൾ പൊന്നാരച്ച എന്താ ഇതിനൊക്കെ പറയുന്നത് നോക്കുകയാണ് നിങ്ങൾ. എയിമേൽ ഒരെണ്ണം ഒന്ന് ഇപ്പോൾ അടിവാരത്ത് എത്തി നമ്മൾ, ആ ക്ലബ്ബാണത്. അടിവാരത്തെത്തുമ്പോൾ അടിവാരത്ത് പോലും ഒരു streat lite ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ. ഇതൊക്കെ ആ ഹോട്ടലിലെ ലൈറ്റാണ്. നിങ്ങൾ തിരിച്ചു പോന്നു. ഇനി അതിൻ്റെ കൂട്ടം പറയണത് കേരളം അങ്ങാടിയത്തെ ലൈറ്റാണത്, ഹൈമാസ്റ്റ്. ഏയ് മിന്നാമിനിങ്ങനെ മാറി രണ്ടെണ്ണം ഇങ്ങനെ കത്തണം, കൊല്ലങ്ങളോളായത്ര ഇങ്ങനെ കിടക്കണം. അത് നോക്കാനും തിരിഞ്ഞു നോക്കാനും അയിമക്ക് ആരുമില്ല. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ പോണത് ചീനിപ്പാടാണ്. ചീനിപ്പാടത്തെ ലൈറ്റിൻ്റെ ബൗസാണ്. കാരണം എന്താ ചുരുക്കൊക്കെ നിങ്ങൾ കരുവാരകുണ്ടിനെ മൊഞ്ചിൽ നിന്നിറങ്ങാണ് ചീനിപ്പാടത്തെ വീഡിയോസും റീൽസുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് എല്ലാവരും. പക്ഷേ രാത്രി കാലത്ത് ചീനിപ്പാടത്ത് പോയ അറച്ചോനെ വല്ല പന്നി പോലും വിലങ്ങ് വാങ്ങാൻ അറിയില്ല. കാരണം ലൈറ്റ് ഓഫ് ആക്കി പോകുമ്പോൾ ഒരു പന്നി വിലങ്ങ് വാങ്ങാനില്ല, അറിയും കൂടിയില്ല. ഇനി നമ്മളങ്ങനെ പോന്നിട്ട് നമ്മുടെ കിഴക്കേത്തലെത്തി തരിശ് റോഡിനാണ് പോവുക. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലമാണ് നമ്മുടെ തരിശ്. ആ തരിശ് റോഡിൽ രാത്രി ഒരുപാട് വാഹനങ്ങളും ആളുകളും യാത്ര ചെയ്യുന്ന സ്ഥലമാണിത്. കിഴക്കേത്തല ടൗണിൽ നിന്ന് മുതൽ നമ്മൾ കേണ്ട് പോകുമ്പോൾ കണ്ടങ്ങൾ പോയൊക്കെ നമ്മൾ ലൈറ്റ് ഉണ്ടോയെന്ന് നമ്മളൊന്ന് നോക്കുക. ഇത് കാണണല്ലോ, വെറുതെ ഒരു വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതിനാണ് രാത്രി വന്നുകാണ്ട് വീഡിയോ കാണുന്നത്. കണ്ടങ്ങൾ എന്താ പോകണം, നമ്മൾ കിഴക്കേത്തല ഇങ്ങനെ പോന്നിട്ട് നമ്മൾ കയറ്റം കയറി ഇപ്പോൾ ലിറ്റിൽ ഫ്ലവർ ഇതാ അവിടെ എത്തി. അവിടെ എത്തി പോകുമ്പോഴും പോസ്റ്റുമേ ലൈറ്റില്ല, അത് അവിടെ വെഡിങ് പോസ്റ്റുമേ ലൈറ്റില്ല. ഇതാണ് നിങ്ങൾ ഈ പോക്ക് അങ്ങനെ പോയാൽ നിങ്ങളൊന്ന് ഒന്ന് പോയോക്കി, ഇതിലിങ്ങനെ പോയേക്കണം. ഇതിപ്പോൾ വണ്ടിൻ്റെ ലൈറ്റ് കൊണ്ടേ വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ലല്ലോ, ചൊറുക്കൊന്നും ഉണ്ടാവില്ല വീഡിയോ. പക്ഷെ നിങ്ങൾ കാണിച്ചു തരികയാണ്. ഒരെണ്ണം എവിടെയെങ്കിലും ഒരു ലൈറ്റ് നിങ്ങൾ നോക്കണം, നിങ്ങൾ ഒരെണ്ണം ഹൈ എവിടെയെങ്കിലും ഒരു പോസ്റ്റ് മിന്നാമിന്നിങ് ഇല്ല. നടക്കട്ടെ നടക്കട്ടെ ആണ് മുന്നിലേക്ക് പോട്ടെ പോട്ടെ. എന്തെത്താപ്പത് കഥ, ആരോടാ അത് പറയാം. നിങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പോരുകയാണ്. നമുക്ക് മുക്കട്ടി പോയി തിരിച്ചു വരാം. ആ മുക്കട്ടിയിൽ ഹൈ മാസ്റ്ററൊക്കെ ഉണ്ടാവും, ഒന്ന് പോയി നോക്കാം നമ്മളേതായാലും.
എന്താ ഇതിൻ്റെ കഥ? ഈ ഒരു ഹൈ ഈ ഒരു streat lite ഇത്രയും ജനസംഖ്യകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഈ ഒരു സംവിധാനത്തിൽ എല്ലാതും ഉണ്ടായാലും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് എന്താ? അവിടെയൊക്കെ ലൈറ്റ് കണ്ടല്ലോ, എന്താ? ആ ഇത് നമ്മളെ ഹോസ്പിറ്റലാണ്. അവിടെ നമ്മളെ മുക്കട്ടിത്തെ ഹോസ്പിറ്റൽ. ലൈറ്റ് ഓഫാക്കിയാലെ കഥ ഇതാണ് കണ്ടങ്ങൾ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് ഓഫാക്കി തരുന്നതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കാണണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ അവനാൻ്റെ സ്ഥലത്തെ streat lite കത്താത്തോലൊക്കെ കമൻറ്റ് ചെയ്യും. എവിടേക്കാണ് കമൻറ്റ് ചെയ്യുക? അതാ മുക്കട്ടെത്തിയിട്ടില്ലേ? ആ ആ മുക്കട്ട, ഇവിടുത്തെ ഒരു ഹൈമാസ്റ്റ് കിട്ടി കിട്ടി മക്കളെ, ഒരു ലൈറ്റ് കിട്ടി. മുക്കട്ടിയിലൊരു streat lite കത്തുണ്ട്. ഓ വല്ലാത്ത ജാതി കത്ത് നോക്കുകയാണ് നിങ്ങൾ. അപ്പോൾ നമ്മൾ തിരിച്ചു കാണ്ട് വീണ്ടും മരുതിങ്ങെത്തി. ഇനി മരുതിങ്ങ് കുട്ടത്തി റോഡിനെ കയറണം. നമ്മൾ കുട്ടത്തി റോഡായിട്ടില്ലേ? കുട്ടത്തി റോഡ് ഇങ്ങനെ പോകുമ്പോൾ അത് നമ്മൾ മരുതിങ്ങ ജംഗ്ഷൻ ഹോസ്പിറ്റലിൻ്റെ വഴി നമ്മളതാ മഞ്ജു ഡോക്ടർ അവിടെ, അതുപോലെ തന്നെ ഹയാത്ത്. ഇവിടെ ഒന്നുമില്ല, ഒരെണ്ണമല്ല, ഒന്നുമില്ല. കണ്ടങ്ങൾ ഇതൊക്കെ ഈ ഹോസ്പിറ്റലും മറ്റുള്ള കടകളൊക്കെ ലൈറ്റ് ഓഫായി കഴിഞ്ഞാൽ കുരാ കുരി ഇരുട്ടാണ്. ഇതാ നടക്കട്ടെ കണ്ട് നമ്മൾ മഞ്ജു ഡോക്ടറെ ഇങ്ങനെ കയറ്റം കയറണം. ഈ വളവിലൊന്നും ഇല്ലട്ടോ, ഇല്ല. ഇവിടെ നമുക്ക് ഇതെന്താണ്? അത് അമ്പിളിമാമയാണ്. അമ്പിളിമാമനെ എടുത്ത് തന്നാ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകളൊക്കെ കമൻറ്റ് ചെയ്യും. ഏതാണ് സ്ഥലം എന്ന് വെച്ചാൽ അവിടെ ഈ streat lite ഇല്ലാന്നില്ല. അധികാരികൾ കണ്ണിന് തുറക്കട്ടെ, അധികാരികൾക്ക് എത്തട്ടെ വിഷയം. ലൈറ്റ് കത്തണം നമുക്ക്. അടുത്ത മഴൻ്റെ മുന്നേ ലൈറ്റുകൾ കത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അത് ശ്രദ്ധപ്പെടുത്തുകയാണ്, കാണാൻ വേണ്ടിയിട്ടാണ്. streat lite ഇല്ല ഇല്ല അറിയുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും ഒന്ന് കത്തും. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ എല്ലാവരും വിചാരം ആ സ്ട്രീറ്റ് കത്തുന്നുണ്ടോന്നില്ലതാ. കാരണം നിങ്ങൾ നമ്മൾ തരിശ് കുട്ടത്തി കുട്ടത്തിക്കാണ് ഈ പോണത്. ഇപ്പോൾ നമ്മുടെ സിനിമ വിനോദ് തിയേറ്റർ അവിടെ എത്തി. കാരണം നിങ്ങൾ എന്താ തിയേറ്റർ കഴിഞ്ഞു. വണ്ടിയിൽ ലൈറ്റ് ആയിട്ടാണെങ്കിൽ സ്വീപ്പാ കണ്ടോ, കഴിഞ്ഞു കഴിഞ്ഞു, ഇതാ പോണ്. ലൈറ്റ് ഓഫാക്കിയല്ലോ. ആ ഒരു മിന്നാമിനുങ്ങ് കിട്ടി കിട്ടി കിട്ടി, ഇവിടെയും കിട്ടി ഒന്ന്. ആയ് ഒന്നുണ്ട് ഒന്നുണ്ട് ഒന്നുണ്ട്, ഒന്ന് കിട്ടി മക്കളെ. നമ്മുടെ വിനോദ സിനിമകൾ കഴിഞ്ഞ് മുക്കട്ടൻ്റെ അപ്പുറത്ത് ഇതാ അടക്കണ്. ഇനിയിപ്പോൾ ഇല്ലാന്ന് പറയില്ല, കത്തി ഒന്ന് കത്തി. ഓ വല്ലാത്ത ജാതി ഇതടക്കണ്. അത് ലേശം നിറവും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടങ്ങൾ. ഇതാണ് അവസ്ഥ, കണ്ടോളി, ഇതാണ് അവസ്ഥ. ഇനി നമ്മൾ തിരിച്ച് നമ്മൾ അങ്ങാടി സ്റ്റേഷൻ റോഡിന് കയറുക. സൗത്ത് ഡിസ്ട്രിക്റ്റിൻ്റെ മുന്നിൽ കൂടി നമ്മുടെ സ്കൂൾ റോഡ് സ്റ്റേഷൻ റോഡിന് കയറിയൊക്കെ എന്താ അവസ്ഥ? ഇവിടെ അത് ഒന്നതാ കത്തണില്ല, അവിടെ കിടക്കണ്ടേ. അപ്പോൾ ഈ കയറ്റം തുടങ്ങുമ്പോൾ തന്നെ streat lite ഉണ്ട്, കത്തണില്ല. അതാ ഒന്ന് റഷീദിൻ്റെ പീടിയൻ്റെ പേരൻ്റെ മുന്നിൽ നമ്മളിങ്ങനെ കയറ്റം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ കയറ്റം കയറി ഇങ്ങനെ പോകണത് അവിടെ വെച്ച കാണാം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ സൈഡിലായിട്ട് ഒന്നുണ്ട്. ഇത് അവിടെയുണ്ട്. ആ അപ്പോൾ ഈ ഭാഗത്ത് കത്തുന്നുണ്ട്. അപ്പോൾ പോലീസുകാരെ പേടിച്ചിട്ടാണ്, പോലീസുകാരെ പേടിയുണ്ട്. പോലീസുകാരെ പേടിച്ചിട്ട് ഈ അതാ അവിടെയുണ്ട്. നമ്മളെ കണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്ത് ലൈറ്റ് കത്തുന്നുണ്ട്. ഇതാ അപ്പോൾ പോലീസുകാരെ പേടിച്ചിട്ടാണ് ഇവിടെ ലൈറ്റ് കത്തിച്ചേക്കണത്. കണ്ടങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ നളന്തരം മുന്നിലെത്തി കണ്ടങ്ങൾ. അപ്പോൾ ഇവിടെ പോലീസുകാരെ പേടിച്ചിട്ട് സാധനം വെച്ചേക്കണ്. അപ്പോൾ ഇതാണ് കരുവാരകുണ്ട് പഞ്ചായത്തിൻ്റെ അവസ്ഥ. കരുവാരകുണ്ട് പഞ്ചായത്തിലെ കരുവാരകുണ്ടിലെ എല്ലാ ഗ്രാമങ്ങളിലും ഒരുവിധം റോഡുകളൊക്കെ streat lite കത്തണില്ല. അധികാരികൾ ശ്രദ്ധ ചെലുത്തണം, ഇതിനൊരു നടപടി ഉണ്ടാവണം. എന്തുകൊണ്ടാണ് streat lite കത്താത്തത്? അത് കത്തിക്കേണ്ട നടപടികൾ വരണം. മഴക്കാലമാണ് വരുന്നത്, എന്തായാലും വേണം. ഇരുട്ടുകൂടി നടക്കാനല്ല, ഇത്രയും നാട്ടിലെല്ലാ സാധനങ്ങൾക്കും വില കൂടുമ്പോൾ ഈ വില കുറഞ്ഞ ഈ ഒരു പരിപാടി ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ്. എന്തായാലും പരമാവധി ഇത് നമ്മൾ കേവ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പരിസരം, അവിടെ ഒന്നും കത്തണില്ല. ഇപ്പം അപ്പുറത്ത് പിന്നെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ലൈറ്റാണ്. അപ്പോൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യാം.